നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് vladimir putin തന്റെ ഔദ്യോഗിക വാഹനമായ ഔറസ് സെനറ്റ് ലെമോസിനിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഒരുമിച്ച് യാത്ര ചെയ്ത സംഭവം ആഗോള മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഉഭയകക്ഷി ചർച്ചാ വേദിയിലേക്ക് ഇരുവരും ഒരുമിച്ചാണ് അന്ന് യാത്ര ചെയ്തത്. ഒരു ലോക നേതാവ് മറ്റൊരു രാജ്യത്തെ തലവനുമായി അവരുടെ ഔദ്യോഗിക കാറിൽ യാത്ര ചെയ്യുന്നത് അപൂർവമായ ഒരു നയതന്ത്രപരമായ അടുപ്പമാണ് സൂചിപ്പിക്കുന്നത്. ഇതിനൊപ്പം ഇവിടെ പ്രധാന ചർച്ചാ വിഷയമായത് പുടിന്റെ ഔറസ് സെനറ്റ് ലിമോസിൻ എന്ന അത്യാധുനിക ആഡംബര സുരക്ഷാ വാഹനമാണ്. പുടിന്റെ ഇന്ത്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വീണ്ടും ഔറസ് സെനറ്റ് ചർച്ചാ വിഷയമാവുകയാണ്. റഷ്യയുടെ ചക്രങ്ങളിലെ കോട്ട എന്ന് വിളിപ്പേരുള്ള ഈ വാഹനം റഷ്യൻ ഓട്ടോമൊബൈൽ വ്യവസായത്തിന്റെ അഭിമാനമാണ്. 2018 പുടിൻ തന്റെ നാലാമത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെയാണ് ഈ വാഹനം ആദ്യമായി ഉപയോഗിക്കുന്നത്. മുൻപ് മെഴ്സിഡസ് ബെൻസ് S600 guard Pullman ലിമോസിനായിരുന്നു Russian president ഉപയോഗിച്ചിരുന്നത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യൻ നേതാക്കൾ വിദേശ നിർമ്മിത വാഹനങ്ങളെ ആശ്രയിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. തദ്ദേശീയമായി ഒരു ഉയർന്ന നിലവാരമുള്ളതും സുരക്ഷിതവുമായ ആഡംബര വാഹനം നിർമ്മിക്കുവാനുള്ള കഴിവ് റഷ്യക്ക് നഷ്ടപ്പെട്ടതിന്റെ സൂചനയായി ഇത് കണക്കാക്കപ്പെട്ടു. ഈ വിദേശ ആശ്രയത്വം അവസാനിപ്പിക്കാനാണ് റഷ്യൻ സർക്കാർ പിന്നീട് തീരുമാനിക്കുന്നത്. സ്വന്തമായി ഒരു ദേശീയ ആഡംബര വാഹന പരമ്പര വികസിപ്പിക്കുവാനുള്ള റഷ്യൻ സർക്കാരിന്റെ പദ്ധതിയാണ് kortezh project എന്നറിയപ്പെടുന്നത്. പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ഉപയോഗിക്കുവാനുള്ള ആഡംബര വാഹനങ്ങൾ തദ്ദേശീയമായി നിർമ്മിക്കുക എന്നതായിരുന്നു ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. 2013 ഈ പദ്ധതിക്ക് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. റഷ്യയുടെ Central Scientific Research Automobile and Automotive Engine Institute ആണ് ഈ പദ്ധതിയുടെ പ്രധാന രൂപകൽപ്പനയ്ക്കും സാങ്കേതിക വികസനത്തിനും നേതൃത്വം നൽകുന്നത്. സുരക്ഷയുടെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്നതും അതേസമയം റോൾസ് റോയ്സ്, ബെന്റ്ലി തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളോട് കിടപിടിക്കുന്നതും ആഡംബര സംവിധാനങ്ങൾ ഉള്ളതുമായ വാഹനങ്ങൾ നിർമ്മിക്കുക എന്നതായിരുന്നു kortezh പ്രോജക്റ്റിന്റെ ലക്ഷ്യം. kortezh പ്രോജക്റ്റിന്റെ ഭാഗമായി പിറന്ന ആഡംബര വാഹനങ്ങളുടെ ബ്രാൻഡാണ് ഔറസ്. ഇതിൽ AU എന്നത് ലാറ്റിൻ ഭാഷയിൽ സ്വർണം എന്നർത്ഥം വരുന്ന ഓറത്തിന്റെ ചുരുക്കെഴുത്താണ്. RUS എന്നത് റഷ്യയുടെ ചുരുക്കെഴുത്തും. ഇവ രണ്ടും സംയോജിപ്പിച്ചാണ് ഓറസ് എന്ന ഈ പേര് വരുന്നത്. റഷ്യൻ സമ്പത്തിന്റെയും ദേശീയതയുടെയും പ്രതീകമായി ഈ പേര് പിന്നീട് മാറി. 2018 മെയ് 7-ന് vladimir putin നാലാം തവണ റഷ്യൻ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്ന ചടങ്ങിനിടെയാണ് ഔറസ് സെനറ്റ് ലിമോസിൻ ആദ്യമായി പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഈ രംഗം ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. തന്റെ മുൻഗാമിയായ വിദേശ നിർമ്മിത വാഹനത്തിന് പകരമായി ഒരു തദ്ദേശീയ വാഹനത്തിൽ അദ്ദേഹം യാത്ര ചെയ്തത് ദേശീയ അഭിമാനത്തിന്റെ പ്രഖ്യാപനമായി. ബ്രിട്ടീഷ് ആഡംബര വാഹനങ്ങളുടെ രൂപകൽപ്പനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ശക്തമായ സുരക്ഷാ കവചത്തോടു കൂടിയാണ് സെനറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. റോൾസ് റോയ്സിനോടുള്ള സാമ്യം കാരണം ഇതിന് റഷ്യൻ റോൾസ് റോയ്സ് എന്ന വിളിപ്പേരുമുണ്ട്.
പ്രസിഡന്റിന്റെ പ്രത്യേക പതിപ്പ് കൂടാതെ ഈ വാഹനത്തിന്റെ വാണിജ്യ പതിപ്പുകളും ഔറസ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് റഷ്യൻ ആഡംബര വാഹന വിപണിക്ക് തന്നെ പുതിയൊരു ദിശാബോധം നൽകി. ചുരുക്കത്തിൽ ഔറസ് സെനറ്റ് ലിമോസിന്റെ ചരിത്രം റഷ്യയുടെ തദ്ദേശീയ ഉൽപ്പാദനത്തിന്റെ ശേഷിയിലേക്കുള്ള മടങ്ങിവരവിന്റെയും ദേശീയ അഭിമാനം വീണ്ടെടുക്കുന്നതിന്റെയും കഥയാണ് പറയുന്നത്. ബുള്ളറ്റ് പ്രൂഫ് തുളയ്ക്കുവാൻ ശേഷിയുള്ള വെടിയുണ്ടകളെയും ഗ്രനേഡ് ആക്രമണങ്ങളെയും ചെറുക്കുവാൻ ഈ കാറിന് സാധിക്കും. 6 സെന്റിമീറ്റർ കനമുള്ള ബലപ്പെടുത്തിയ ഗ്ലാസ്സാണ് വിൻഡോകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആക്രമണ സമയത്ത് പഞ്ചറായാലും സഞ്ചരിക്കുവാൻ കഴിയുന്ന റൺ ഫ്ലാറ്റ് ടയറുകൾ ഇതിലുണ്ട്. വാഹനത്തിന് അടിയന്തര വാതിലുകളും റഷ്യയുടെ ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായുള്ള എല്ലാ സംവിധാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 7 മീറ്ററോളം നീളമുള്ള ഈ വാഹനത്തിന് ടൺ കണക്കിന് ഭാരമുണ്ട്. ഇത് ശരിക്കും ചക്രങ്ങളിലെ ഒരു കോട്ടയായിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സാധാരണ സുരക്ഷാ സംവിധാനങ്ങൾ കൂടാതെ അധിക ഓക്സിജൻ വിതരണം ചെയ്യുന്നതിലൂടെ രാസായുധ ആക്രമണങ്ങളെ പോലും അതിജീവിക്കുവാൻ പുടിന്റെ കാറിന് ശേഷിയുണ്ട്. ഔറസ് സെനറ്റും അമേരിക്കൻ പ്രസിഡന്റിന്റെ വാഹനമായ ദ ബീസ്റ്റും ആത്യന്തികമായി സുരക്ഷ ഉറപ്പാക്കുന്നുണ്ട് എങ്കിലും അവയുടെ രൂപകൽപ്പനയിലെ ലക്ഷ്യങ്ങൾ വ്യത്യസ്തമാണ്. പുടിന്റെ ഔറസ് പ്രാഥമികമായി ആഡംബരത്തിനും സുരക്ഷയ്ക്കും വേഗതയ്ക്കും പ്രാധാന്യം നൽകുന്നു. കൂടാതെ ഇത് സാധാരണക്കാർക്കും ലഭ്യമാകുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ the beast പൂർണ്ണമായും സുരക്ഷയിലും വേഗതയിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ കാറിലേക്ക് ട്രംപിനല്ലാതെ മറ്റാർക്കും പ്രവേശനവും ഉണ്ടായിരിക്കില്ല. Web desk Tatwamayi TV.